ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ സർവവസ്തുക്കൾക്കും ആധാരഭൂതമായിരിക്കുന്നത് ആ പരമചൈതന്യമാണ്. അതിൻ്റെ പ്രഭാവം കൊണ്ട് ആണ് ഇതെല്ലാം പ്രകാശിക്കുന്നത്. സൂര്യൻ ജ്വലിക്കുന്നതും നക്ഷത്രാദികൾ തിളങ്ങിക്കൊണ്ടിരിക്കുന്നതും ഭൂമിയിലെ സർവചരാചരങ്ങളും നിലനിൽക്കുന്നതും സൗരയൂഥത്തെ മാത്രമല്ല ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും നിയന്ത്രിക്കുന്നത് ആ ഊർജമാണ്. അതിൻ്റെ പ്രഭാവമാണ് ഈ കാണുന്നതെല്ലാം. അതിനാൽ ഒരു കവി പറയുകയാണ്, അർക്കാനലാദികൾക്കൂർജ സ്രോതസ്സായോ രമ്മഹാശക്തിയാണുണ്മയെല്ലാത്തിനും. അർക്കാനലാദികൾക്ക്, അർക്കൻ, അനലൻ, അർക്കൻ, അഗ്നി ഇവയ്ക്കൊക്കെ ഊർജത്തിൻ്റെ ഉറവിടം അതാണ്. അതിൽ നിന്നാണ് അഗ്നി ജ്വലിക്കുന്നതും സൂര്യൻ പ്രകാശിക്കുന്നതും. അതുപോലെ ആ മഹാശക്തിയാണ് എല്ലാത്തിനും ഉണ്മ നൽകുന്നത്. അതാ ആ ശക്തിയാണ് എല്ലാത്തിനെയും താൻ തന്നെയാണ് രൂപാന്തരപ്പെട്ട് ഉണ്ടാക്കുന്നതും നിലനിർത്തുന്നതും ഇതിനെ മറ്റൊരു തരത്തിലേക്ക് പരിണമിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഈ പരമാർത്ഥം നമുക്ക് ബോധ്യമാകുന്നത് സദ്ഗുരുപ്രേമ വായ്പൊന്നുകൊണ്ടല്ലാതെ സദ്ഗതിയില്ല മറ്റൊന്നിനാലും ദൃഢം. അനുഭവസ്ഥനായ ഒരാചാര്യൻ്റെ വാക്കിലൂടെ മാത്രമേ നമുക്കിതിന് ഉറച്ച വിശ്വാസം വരികയുള്ളൂ. മാത്രമല്ല അതിലൂടെ നമുക്ക് ആ പരമസത്യം ബോധിക്കാനും സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ആ ഈ പ്രപഞ്ച വിഷയങ്ങളിൽ തന്നെ മുഴുകി കാലം കഴിയേണ്ടതായി വരും. അർക്കാനലാദികൾക്കൂർജ സ്രോതസ്സായൊരമ്മഹാശക്തിയാണുണ്മയെല്ലാത്തിനും. സദ്ഗുരുപ്രേമ വായ്പൊന്നുകൊണ്ടല്ലാതെ സദ്ഗതിയില്ല മറ്റൊന്നിനാലും ദൃഢം. ഇതാണ് നാം ഗ്രഹിക്കേണ്ട പരമസത്യം. സൂര്യൻ ചന്ദ്രാദികൾക്കൊക്കെ പ്രകാശം കൊടുക്കുന്ന, നമ്മെ നടത്തുന്നതും ഇരുത്തുന്നതും ഉറക്കുന്നതും ഉണർത്തുന്നതും ഊട്ടുന്നതും ഉണ്ടതിനെ ദഹിപ്പിക്കുന്നതിനും ദഹിപ്പിച്ചതിനെ പുറന്തള്ളുന്നതും എന്ന് വേണ്ട, ഈ പ്രപഞ്ചത്തിലെ കൃമികീടാദികൾക്ക് പോലും ചലിക്കാനുള്ള പ്രേരണ അതിൻ്റെ ചേതന ഒന്നുകൊണ്ട് മാത്രമാണ്. ഇത് ബോധിച്ചുകൊണ്ട് സർവചരാചരങ്ങളിലും അതിനെ തന്നെ ഭാവന ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സ് മുഴുവൻ ഈശ്വരമയമായി തീരുമ്പോൾ ആ പ്രഭാവം നമുക്ക് സ്വയം വെളിവായി കിട്ടും. അതിനനുസരിച്ച ജീവിതചര്യകൾ നാം ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് അനുഭവവേദ്യം ആവുകയുള്ളൂ.